അസൗകര്യങ്ങളിൽ മനംനൊന്ത് കൂടുതൽ തീർത്ഥാടകർ ദർശനം നടത്താതെ മടങ്ങുകയാണ്. പമ്പയിൽ നിന്ന് നിലയ്ക്കലിൽ നിന്നും ഇതര സംസ്ഥാന തീർത്ഥാടകർ ഉൾപ്പെടെയാണ് മടങ്ങുന്നത്. വാഹനങ്ങൾ പമ്പയിലേക്ക് കടത്തിവിടാതെ നിലയ്ക്കലിൽ തടയുകയാണ്. ഇലവുങ്കൽ മുതൽ ഗതാഗത കുരുക്കും രൂക്ഷം. നിലയ്ക്കലിൽ നിന്ന് ഗോകുൽ രമേശ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ശബരിമലയിൽ അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിലയ്ക്കലും പമ്പയിലുമൊക്കെ തീർത്ഥാടകരെ മണിക്കൂറുകളോളം പിടിച്ചിടേണ്ട ഒരു സാഹചര്യം കൂടി വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നിലയ്ക്കലാണ്. നിലയ്ക്കലിൽ രാവിലെ മുതൽ തന്നെ വലിയ ബുദ്ധിമുട്ട് തീർത്ഥാടകർ അനുഭവിച്ചു വരികയായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ അവരെ മണിക്കൂറുകളോളം ഇടുന്ന ഒരു സാഹചര്യം, തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയെങ്കിലും ഇപ്പോൾ വീണ്ടും തീർത്ഥാടകരുടെ വാഹനങ്ങൾ നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് കടത്തിവിടുന്നില്ല. അവ നിലയ്ക്കൽ തന്നെ നിർത്തണമെന്നുള്ളൊരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. KSRTC ബസ്സുകൾ മാത്രമാണിപ്പോൾ നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് സർവീസ് നടത്തുന്നത്. KSRTC ബസ്സുകളിലൊക്കെ ധാരാളം അങ്ങോട്ട് പോകുന്ന KSRTC ബസ്സുകളിലൊക്കെ നിറച്ചുകൊണ്ട്, തീർത്ഥാടകരെ നിറച്ചുകൊണ്ടാണ്, കുത്തി നിറച്ചുകൊണ്ടാണ് പോകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇവിടെ നിൽക്കുന്ന അല്ലെങ്കിൽ സ്വകാര്യ വാഹനങ്ങളിൽ എത്തിയിട്ടുള്ള തീർത്ഥാടകർക്ക് മറ്റ് ചില ബുദ്ധിമുട്ടുകൾ, വെള്ളമടക്കം, കുടിവെള്ളമടക്കം, ഭക്ഷണമടക്കമുള്ള ബുദ്ധിമുട്ടുകൾ കൂടി അവർ നേരിടുന്നുണ്ട്. ഒപ്പം അതിരൂക്ഷമായിട്ടുള്ള ഗതാഗത കുരുക്കും ഈ സമയത്ത് നിലയ്ക്കൽ പ്രദേശങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇലവങ്കൽ മുതൽ ഇങ്ങ് വരെ എന്നാ സ്വാമി
பஸ் ஸ்டாண்டாக இறக்க மாட்டேன்றாங்க. பஸ்ஸு அங்கே தான் ரொம்ப தூரம் நடந்து வந்தாங்க. இங்கேயும் பஸ்ஸு
പമ്പയിലും ഇത് ഇറക്കുമ്പോൾ ക്രൗഡ് എപ്പടി ഇരിക്കുക?
சரியாக கூட்டம்.
தமிழ்நாடுலேருந்து வராங்க, அங்கேருந்து வந்து அங்கே இங்கே இறக்கி விட்டாங்க.
ஆ அங்கே இங்கே இறக்கி விட்டாங்க.
பஸ் ஸ்டாண்டு அங்கே இருக்குது, பஸ் ஸ்டாண்டு. நாங்கள் எப்படி போகிறது?
ഭക്ഷണം തണ്ണിയെല്ലാം കിടച്ചാ പമ്പയിൽ?
இல்லை, தண்ணி இருக்கு, குடிக்கிற தண்ணி இல்லை.
தண்ணி முழுசாக கிடைக்கல சார். குடிக்க தண்ணி இல்லாமல் இங்கே பம்பிலே ரிட்டன் வந்து சேட்டா.
நாங்கள் போயிட்டு கோயிலுக்கு போகல, கீழே தேங்காய் உடச்சி எடுத்து இப்படியே வந்துட்டோங்க.
ரிட்டன் வந்து குழந்தையெல்லாம் கூப்பிட்டு போக முடியல சேட்டா.
கூட்டம்
லாக் ஃபுல்லாக போக
പോയില്ലയാ
ஆஹா போகல, சன்னிதானத்துக்கு போகல, கீழே தேங்காய் உடச்சி இங்கே வந்துட்டோங்க.
முடியல சேட்டா.
പമ്പയില്?
அந்த மாதிரி குழந்தை எடுத்துட்டு பம்பை தேங்காய் உடச்சி இப்படியே வந்துட்டோங்க.
பம்பையில தேங்காய் உடச்சிட்டு இப்படியே ரிட்டன் வந்துட்டு சேட்டா. குழந்தையெல்லாம் சில்ட்ரன்ஸை கூப்பிட்டு போக முடியல சேட்டா.
എപ്പോ വந்தாச்சு പമ്പയിൽ നിങ്ങൾ? കാലയിൽ
காலையில் 6 மணிக்கு வந்து சேட்டா, இன்னமும் போக முடியல சேட்டா. ரிட்டன் வந்துட்டு.
ஃபுல்லாக இருக்குது.
நேற்று 5 மணிக்கு வந்து சொன்னாங்க. நேற்று 5 மணிக்கு ஏறி இப்போ குழந்தைங்களாம் கூட்டின்னு
നിങ്ങളും ദർശനം പണിയില്ല?
தரிசனம்லாம் பண்ணோம்.
Okay okay okay. തീർത്ഥാടകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്. എന്തായാലും ദർശനം പോലും നടത്താൻ സാധിക്കാതെ തീർത്ഥാടകർ മടങ്ങിയിരിക്കുകയാണ്. അതായത് പമ്പയിൽ എത്തി അവിടെ നാളികേരം ഉടച്ചതിന് ശേഷം തീർത്ഥാടകർ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. എത്രത്തോളം ദൗർഭാഗ്യകരമാണ് അവരുടെ അവസ്ഥ എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. കാതങ്ങൾ താണ്ടി, കിലോമീറ്ററുകളും ദിവസങ്ങളും താണ്ടി അയ്യപ്പനെ ഒരു നോക്ക്, ഒരു നിമിഷമൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തീർത്ഥാടകരൊക്കെ ശബരിമലയിലേക്ക് എത്തിയത്. ഒരു വർഷത്തെ അവരുടെ കാത്തിരിപ്പാണ്. അതുപോലും നിറവേറ്റാൻ സാധിക്കാതെ പമ്പയിൽ നിന്നടക്കം മടങ്ങിപ്പോകുന്ന തീർത്ഥാടകരെയാണ് നമ്മൾ കണ്ടത്. കൊച്ചു കുട്ടികളടക്കം ഉണ്ട്, മാളികപ്പുറങ്ങളും കുഞ്ഞു സ്വാമിമാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ തന്നെ മടങ്ങിപ്പോകുന്ന, നിരാശയോടുകൂടി മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. മണിക്കൂറുകളായി കുടിവെള്ളം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെ അവർ പറയുന്നു. കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ അവർ നമ്മളോടിപ്പോൾ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ ദൗർഭാഗ്യമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഒപ്പം തിരക്ക് നിയന്ത്രണം അമ്പേ പാളിയ അവസ്ഥയിൽ തന്നെയാണ് നിലവിൽ ശബരിമലയുള്ളത്. എന്തായാലും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇങ്ങ് പമ്പയിലും നിലയ്ക്കലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് തീർത്ഥാടകർ.
ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഇന്നലെ ഒക്കെ വന്ന് കാത്തു കിടക്കുന്ന തീർത്ഥാടകർ ഇനിയും പോകാൻ സാധിക്കാതെ തുടരുന്ന ഒരു സാഹചര്യം കൂടിയിട്ടുണ്ട്. എന്തായാലും ശബരിമലയിൽ മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ പല തീർത്ഥാടകരും ദർശനം പൂർത്തിയാക്കാതെ മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ഏറെ ദൗർഭാഗ്യകരമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.